മക്കളെ, ഇന്ന് നല്ല സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കിക്കണേ.
ബിരിയാണി, ബിരിയാണി, ബിരിയാണി.
സൂപ്പർ ബിരിയാണി. ഞാൻ വിളമ്പി തരാം, കൊണ്ട.
അല്ല, ഇച്ച് മാത്രാടെ.
കൊടുന്നേരം അടക്കി. ചിക്കൻ തേറേ, ഞാൻ എടുക്കണല്ലേ ഉള്ളൂ. ഇപ്പൊ എല്ലാവർക്കും
ഇച്ച് പാത്രം കൊണ്ട്.
പാത്രം ഞാൻ കൊണ്ടുവരാം. ഇതാക്കണ പ്ലേറ്റ്.
വേഗം കാട്ടിക്കാച്ച്, പൈസ അടക്കണേ, വേഗം വാങ്ങിക്കാച്ച്.
പിന്നെ തിന്നാ മതി നിങ്ങള്.
എന്താണപ്പോ?
നിങ്ങളോട് ഞാൻ എന്ത് കാര്യം പറയുമ്പോഴും പിന്നെ പിന്നെ എന്നല്ലേ നിങ്ങൾ പറയല്?
അനക്ക് എന്താ ഞാൻ വാങ്ങിത്തരാത്തെ?
അതുകൊണ്ട് നിങ്ങൾ പിന്നെ നിങ്ങൾ എന്താ എനിക്ക് വാങ്ങി
അനക്ക് എന്താ വേണ്ടെന്നൊന്ന് പറഞ്ഞു. അനക്ക് എന്താണ് വാങ്ങിത്തരാ? എന്താ വേണ്ടേ?
ഇങ്ങോട്ട് വരി.
ചമ്മേ.
19,800-ന് കൊടുത്ത സോഫ ഉണ്ടല്ലോ, 9,900, അതും കോർണർ സോഫ 9,900-ന്. സോഫക്കൊക്കെ 4,900-ന് കൊടുക്കണം.
4000 റുപ്യക്ക് ഈ കടക്കാര് തരാൻ അവർക്ക് പിരാന്തുണ്ടടി.
4000-ത്തിനല്ല, 4,900-ന് കൊടുക്കണം. ഇല്ലാത്ത പറയുന്നത് വേണ്ട, നാല്
എന്നാണ് പോലും ബാക്കിയല്ലേ കാട്ടി.
കാക്ക, അങ്ങോട്ട് നോക്കി.
എന്താ ചങ്ങായി വേണ്ടത്?
ഇത് മൂന്നും ഫ്രീ, ഓഫർ കുറവാണ്.
എത്രയാണ് പൈസ?
ഇത് 11,400. പോരാ തന്നെ ടീപ്പോയ് ഫ്രീ ആണ്.
അതായത് ഈ ത്രീ പീസ് സോഫയും അതിന്റെ കൂടെ ഈ ടീപ്പോയും കൂടി ഉണ്ടല്ലോ, വെറും 11,400-നാട്ടോ കൊടുക്കണത്. 37,900-ന്റെ പ്രീമിയം സോഫ ഉണ്ടല്ലോ, 26,500-നാട്ടോ.
1,990.
ബീൻ ബാഗ് കൊടുക്കണത് കേട്ടോ. 24,900-ന് കൊടുത്തിരുന്ന റിക്ലൈനർ 14,900-നാട്ടോ ഇപ്പൊ കൊടുക്കണത്. ഫോറസ്റ്റ് അക്വേഷ്യന്റെ ചെയർ ഉണ്ടല്ലോ, 1450. മോസിന്റെ ഈ മാട്രസ് എടുത്താണ്ടല്ലോ, ഒന്നെടുത്താ ഒന്ന് ഫ്രീ ആണ്. ക്വാളിറ്റി ഉള്ള ടൂ ഡോർ അലമാര ഉണ്ടല്ലോ, 6,200-നാട്ടോ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ത്രീ ഡോർ ഉണ്ടല്ലോ, 8,900-നാട്ടോ കൊടുക്കുന്നത്. വെറും 19,900-നാണ് ഒരു ബെഡ്റൂം സെറ്റ് ഇട്ടിട്ടുണ്ട്. ടൂ ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, കട്ടില്, ബെഡ് സൈഡ്. ഇത് ഇനി ത്രീ ഡോർ ആണെന്നുണ്ടെങ്കിൽ 21,800-നാട്ടോ കൊടുക്കുന്നത്. 78,500 കൊടുക്കുന്ന പ്രീമിയം സോഫ ഉണ്ടല്ലോ, 39,900-നാട്ടോ കൊടുക്കുന്നത്. ഇത് ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. നമ്മളെ വീഡിയോ കണ്ടുവരുന്ന ഫസ്റ്റ് കസ്റ്റമർ മാത്രമേ ഈ ഐറ്റം
പൊന്നു മക്കളെ, ഇത് സോഫന്റെ ഒരു ആലം ദുനിയാവാണ്. ഒന്ന് കണ്ടോക്ക, ഒരുപാട് ഐറ്റംസ് സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇത് മാത്രമല്ല, ഇനി മൂന്നാല് ഫ്ലോർ ഇനി കയറാണ്ട് നമുക്ക്.
91,000-ന് കൊടുക്കുന്ന പ്രീമിയം സോഫ ഉണ്ടല്ലോ, 39,900-ന്. ഇതും ഒരൊറ്റ പീസുള്ളൂ. നമ്മളെ വീഡിയോ കണ്ടുവരുന്ന ഫസ്റ്റ് കസ്റ്റമർ. വെറും 5,500-ആണ് മാർബിൾ ടോപ്പ് ടേബിളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. 6 3.5-ന്റെ മാർബിൾ ടോപ്പ് ടേബിൾ ഉണ്ടല്ലോ, 13,600-ആണ് കൊടുക്കുന്നത്. ആറ് ചെയറും കൂടെ ഇൻക്ലൂഡ് ആക്കുകയാണെങ്കിൽ 22,800. 5 അടി വുഡൻ കട്ടിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 8,900-നാണ് കേട്ടോ.
ഓളോ കച്ചിന് പൈസ ഇല്ലെങ്കിൽ, കുറഞ്ഞ എന്തെങ്കിലും പൈസ ഉണ്ടായ സാധനം ഇവിടുന്ന് കിട്ടും. ഇഎംഐ സൗകര്യം ഉണ്ട് കേട്ടോ.
വീട്ടിക്ക് വേണ്ട ഫുൾ ഫർണിച്ചർ ഉണ്ടല്ലോ, 44,900-നാട്ടോ കൊടുക്കുന്നത്. Table, chair, bedroom set, sofa എല്ലാം കൂടെ 44,900-ന്.
എവിടുന്ന് കിട്ടണ പൊന്നാര ചങ്ങായിമാരെ? കൊണ്ടോട്ടിക്ക് തന്നെ വരണം.
സോഫ ഫെസ്റ്റ് നടക്കുന്നത് കൊണ്ടോട്ടി തുറക്കലുള്ള ഡിമോസ് ഫർണിച്ചറിലാണ് കേട്ടോ. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി 3 മാസമാണ് ഈ ഓഫർ നടക്കുന്നത്. ഇവിടെ മാത്രമല്ല, ഡിമോസിന്റെ എല്ലാ ഷോറൂമുകളിലും ഈ ഓഫർ ലഭ്യമാണ് കേട്ടോ.
പൊന്നാര ചങ്ങായിമാരെ, പെട്ടെന്ന് പോന്നു കഴിഞ്ഞാൽ ലോഡ് കണക്കിന് സാധനം കുറഞ്ഞ പൈസക്ക് ഇങ്ങോട്ട് പോകാം. പുതിയ പെര കയറ്റണ ആൾക്കാരില്ലേ, ബേ ഷെയർ ചെയ്ത് നോക്കി ഈ വീഡിയോ.